ഹലോ ഗായ്സ്, ഞാനിപ്പോൾ ഇരിക്കുന്നത് നമ്മൾ ഇതുവരെ വരാത്ത ഒരു ഒരു ടൂറിസ്റ്റ് പ്ലേസിലാണ്. മറ്റെവിടെയല്ല, നമ്മുടെ വയനാട് തന്നെയാണ് കേട്ടോ. വയനാട് ടൂറിസ്റ്റ് പ്ലേസുകളിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള ആക്ടിവിറ്റീസൊക്കെ ഉള്ള ഒരു പ്ലേസാണ് കുറുവ ദ്വീപ് അല്ലേ. കുറുവ ദ്വീപ് ഞാൻ ഒരുപാട് തവണ വരാനായിട്ട് ട്രൈ ചെയ്തിട്ട് മിസ്സായൊരു സ്പോട്ടാണ്. അപ്പോൾ നമ്മളിങ്ങനെ നമ്മുടെ എന്താ പറയുക, കബനി ഫോറസ്റ്റ് സഫാരിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതുവഴിയാണ് ഇങ്ങോട്ട് വയനാട്ടിലേക്ക് ഞങ്ങൾ കയറിയത്. ചേകാടി ഈ റൂട്ടിലുള്ളത് കേട്ടോ. അപ്പോൾ കുറുവ ദ്വീപിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ അറിയാലോ എല്ലാവർക്കും, കുറച്ച് എലിഫൻറ്റിൻ്റെ ഇഷ്യൂസൊക്കെ കാരണം രണ്ട് മാസമായിട്ട് ഈ സ്ഥലം ബ്ലോക്കായി കിടക്കുകയായിരുന്നു. ടൂറിസ്റ്റുകളൊക്കെ ഇങ്ങോട്ട് നിരോധിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ ഇപ്പം ദ്വീപിലേക്ക് എൻട്രി ഇല്ല. ഇവിടെ റാഫ്റ്റിങ്ങും അങ്ങനെയുള്ള കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഇപ്പം ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അത് അറിഞ്ഞുകൊണ്ട് ഇന്ന് ഇവിടെ എത്തിയതാണ്. ഇവിടെ കുറേ ടൂറിസ്റ്റുകളൊക്കെ എത്തിയിട്ടുണ്ട് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കേഷൻ. സോ അപ്പോൾ ഇവിടെ എട്ട് മണിക്കാണ് ഓപ്പൺ ആവുന്നത്. എട്ട് മണി മുതൽ ഈവനിങ്ങിൽ ഫോർ ഓ ക്ലോക്ക് വരെ ടൈമിംഗ് ഉണ്ട്. നമുക്ക് രണ്ട് റാഫ്റ്റിംഗ് ആണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ടു പേഴ്സൺസിന് ഇരുന്നൂറ് രൂപ അല്ലേ, രണ്ട് പേർക്ക് ഇരുന്നൂറ് രൂപയാണ് വരുന്നത്.
Fifteen minutes.
Fifty minute ആണ്. Then four person four hundred അല്ലേ, ഫോർ ഹൺഡ്രഡ് ആണ് വരുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ രണ്ടാളായതുകൊണ്ട് നമ്മൾ രണ്ട് പേർക്കുള്ള ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ചിട്ട് എൻട്രി ഫീയോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഇരുന്നൂറ് രൂപ കൊടുത്ത് ടിക്കറ്റ് എടുക്കുക. രണ്ട് പേർക്കാണ് കേട്ടോ. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പതിനഞ്ച് മിനിറ്റ് റാഫ്റ്റിംഗ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. നാല് മണിക്ക് ഇവിടെ ക്ലോസ് ചെയ്യും. എല്ലാ ദിവസവും ഇപ്പോൾ വർക്കിംഗ് ആണ്. ദ്വീപിലേക്ക് എൻട്രി ഇല്ല. എൻട്രി ആവണമെന്നുണ്ടെങ്കിൽ രണ്ട് മാസം കഴിയും. ഇപ്പോൾ നമുക്ക് റാഫ്റ്റിംഗ് മാത്രമാണ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുക. അപ്പോൾ നമുക്ക് ഈ റാഫ്റ്റിംഗ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് വരാം. ഓക്കെ ഗായ്സ്, അപ്പോൾ ഇതാണ് ഇവരുടെ ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ എട്ട് ടു ഫോർ പി എം ആണ് വർക്കിംഗ് ടൈം. രണ്ട് പേർക്ക് പതിനഞ്ച് മിനിറ്റ് ഇരുന്നൂറ് രൂപ, അഞ്ച് പേർക്ക് പതിനഞ്ച് മിനിറ്റ് നാനൂറ് രൂപയാണ് ഇപ്പം റാഫ്റ്റിങ്ങിന് ഫീ അല്ലേ. സാർ, ഇപ്പം ഇനിയിപ്പോൾ രണ്ട് മാസം കഴിഞ്ഞിട്ടാണോ ദ്വീപിലോട്ടൊക്കെ എൻട്രി ഉള്ളൂ അല്ലേ?
അല്ല, രണ്ട് മാസം പറയാൻ പറ്റില്ല.
ഈ എലിഫൻറ്റിൻ്റെ ഇഷ്യൂ ആണല്ലേ?
കാരണം ആ ഒരു വിഷയം കാരണം ഇപ്പോൾ അടച്ചിട്ട്.
ഇപ്പോഴും പ്രശ്നമുണ്ടോ ഇവിടെ?
പ്രശ്നമുണ്ടോയെന്ന് ചോദിച്ചാൽ ആന ഇതിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്.
ആ ഹാ, പക്ഷേ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല അല്ലേ, ഡിസ്റ്റർബൻസ് ഒന്നുമില്ല.
അപ്പോൾ ഇല്ല ഇല്ല, അതെന്താണെന്ന് വെച്ചാൽ അപ്പോൾ രണ്ട് മാസം മുന്നേ അടച്ചതാണിപ്പോൾ. ഇപ്പോൾ അതിപ്പോൾ കോടതിയിലാണ്, കോർട്ട് ഓർഡറാണ് ഇപ്പോൾ.
അടിച്ചാണല്ലേ, ഇപ്പോഴാണ് തുറക്കുന്നത്. ആ ഹാ ഹാ ആ ഹാ ആ അതുകൊണ്ടാണ് മൊത്തത്തിൽ ടൂറിസ്റ്റുകളൊക്കെ കുറവല്ലേ അല്ലേ.
കോർട്ട് ഓർഡർ ആയതുകൊണ്ട് അതിൻ്റെ ഒരു താമസമുണ്ട് തുറക്കാനായിട്ട്. ആ, കുറവ് കുറവ്.
അപ്പോൾ ഇപ്പോൾ റാഫ്റ്റിങ് നമുക്ക് എൻജോയ് ചെയ്യാം അല്ലേ?
അതെ അതെ, ഒരു ആ ഫോട്ടോയിൽ കാണുന്ന പോലെ നമുക്കൊരു ഇരുപത് മിനിറ്റ് ചങ്ങാട സവാരിയാണ്.
ഓക്കെ സാറിൻ്റെ ഇപ്പോൾ ചെങ്ങാടം, ചെങ്ങാടത്തിൽ പോവാം, കണ്ടിട്ട് വരാം അല്ലേ?
ആ, ഇത് ഈ ഐലൻഡ് സൈഡിൽ കൂടെയൊക്കെ പോയി ഒരു ബാമ്പു ബോട്ടിങ്. അതെ, ആ കണക്ക് ഇറങ്ങാൻ പറ്റില്ല, ബോട്ടിങ് പോലെ.
ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം അല്ലേ? ഇറങ്ങാൻ പറ്റില്ല. ഓക്കെ, thank you sir. സാറിൻ്റെ പേര്?
രതീഷ്.
രതീഷ് അല്ലേ?
Okay.
Okay, thank you. കുറച്ച് റെസ്ട്രിക്ഷൻസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പ്ലാസ്റ്റിക് ബാനഡ് ഏരിയ, പ്ലാസ്റ്റിക് നിരോധിത മേഖല, പിന്നെ കുറച്ച് വിനോദസഞ്ചാരികൾക്കുള്ള മുന്നറിയിപ്പ് കാര്യങ്ങളൊക്കെ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് കുറുവാ ദ്വീപിൻ്റെ ഒരു ഭാഗം കാണാം. കണ്ടോ, ഈ സൈഡിലായിട്ട് റിവർ അടിപൊളിയായിട്ട് നമുക്ക് കാണാം. അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട് ഇപ്പം. ഇതാ ആ ഒരു സൈഡിലായിട്ടാണ് റാഫ്റ്റിങ് നടക്കുന്നത്.
ജെനി ഫാത്തിമ.
അപ്പോൾ നമ്മൾ നമ്മൾ രണ്ട് പേരാണ് കേട്ടോ. രണ്ട് പേര് ഒരു റാഫ്റ്റിങ്ങിൽ, ബാംബു റാഫ്റ്റിംഗ് ആണ്. അപ്പോൾ ഇത് നമുക്ക് ഇവിടെ ഇങ്ങനെ ചുറ്റും ഇങ്ങനെ കയറ് കെട്ടിയിട്ടുണ്ട്. നമ്മളെ കൂടെ ഒരു ഗൈഡും ഉണ്ട്. ചേട്ടൻ്റെ പേരെന്താ? സുരേഷ് അല്ലേ? ഇപ്പോൾ ഇതിപ്പോൾ എന്നാ ഓപ്പൺ ആയത്?
ഓപ്പൺ ആയിട്ടില്ല സംഭവം, ക്ലോസ് ആണ്. ദ്വീപ് ക്ലോസ് ആണ്. ദ്വീപ് ക്ലോസ് ആയിട്ട് മൂന്ന് മാസമായി.
ദ്വീപ് ദ്വീപിലേക്ക് പ്രവേശനം ഇപ്പം ഇല്ല അല്ലേ? ഈ എലിഫന്റിൻ്റെ ഇഷ്യൂ വന്നതുകൊണ്ടായിരിക്കും അല്ലേ? ഇപ്പം നമ്മൾ ഈ റിവർ ഇത് റാഫ്റ്റിംഗ് മാത്രം ചെയ്യാൻ വേണ്ടി വരും അല്ലേ?
നമ്മളൊരു ഇരുപത് മിനിറ്റോളം,
ഇരുപത് മിനിറ്റ് അല്ലേ? നാല് മണി വരെ ഉണ്ട് അല്ലേ?
നാലര വരെ, ഒമ്പത് മണി മുതൽ നാലര വരെ.
ഇവിടെ മഴക്കാലത്തൊക്കെ വെള്ളം കയറുമോ?
മഴക്കാലത്തെ വെള്ളം കയറും.
മഴക്കാലത്ത് കുറുവാ ദ്വീപിലേക്ക് ആളുകളെ അലൗഡ് അല്ല അല്ലേ?
പ്രവേശനമില്ല, പ്രവേശനം.
പ്രവേശനമില്ല അല്ലേ? അപ്പം മഴക്കാലമായി കഴിഞ്ഞാൽ കുറുവാ ദ്വീപ് ഓൾമോസ്റ്റ് ക്ലോസ്ഡ് ആയിരിക്കും. കാരണം മഴക്കാലത്ത് ഇവിടെ ഫുള്ളും വെള്ളമൊക്കെ ആയിട്ട് ഭയങ്കര സീനാണ്. അപ്പോൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാണ് നല്ല അടിപൊളി ക്ലൈമറ്റ് ആട്ടോ. നല്ല അടിപൊളി രസമുള്ളൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ കുറേ നാളായിട്ട് ഇങ്ങനെ വയനാട്ടിലേക്കൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ഞാൻ വയനാട്ടിൽ എപ്പോഴും വരുന്ന ആളാണ്. ശരിക്കും കുറുവാ ദ്വീപ് എന്ന് പറയുന്നത് ഇതല്ല, ഇത് ഇതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഈ ഒരു റാഫ്റ്റിംഗ് നടക്കുന്നത്. ശരിക്കും കുറുവാ ദ്വീപ് ഫുള്ളി ക്ലോസ്ഡ് ആണ്. നമുക്ക് അങ്ങോട്ട് പ്രവേശനം നിരോധിച്ചിരിക്കുകയാണ്. നമുക്ക് രണ്ട് മാസം വരെ വെയിറ്റ് ചെയ്യാം. പക്ഷേ രണ്ട് മാസം ആകുമ്പോഴത്തേക്ക് പിന്നെ മഴ സീസണൊക്കെ ആയി. അപ്പോൾ പിന്നെ ഫുള്ള് വെള്ളവും കാര്യങ്ങളൊക്കെ ആയി അലമ്പാവും. അപ്പോൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ റാഫ്റ്റിംഗ് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റ്, ഇത് ടൈമിങ് കൂട്ടാൻ പറ്റുമോ?
എക്സ്ട്രാ ടിക്കറ്റ് എടുത്തോ?
ആ നമ്മൾ എക്സ്ട്രാ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ പതിനഞ്ച് മിനിറ്റ് എന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ ഇവർ എക്സ്റ്റെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അത് നിങ്ങൾ ടിക്കറ്റ് കൗണ്ടറിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഫിഫ്റ്റി മിനിറ്റ് എന്നുള്ളത് എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ തേർട്ടി മിനിറ്റ്സ് ആക്കി കൺവേർട്ട് ആക്കി തരും. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഈ ഒരു പ്രകൃതി ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട് ഈ ദ്വീപിലൂടെ ഇങ്ങനെ ചങ്ങാടത്തിലൂടെ ഒരു യാത്ര പോവാം. ഇപ്പോൾ തുഴഞ്ഞും കൊണ്ട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുക. നല്ല സീനിയറി ഉണ്ട്, അടിപൊളി ഒരു ഒരു സ്പോട്ടാണ് ഇത്. ഇങ്ങനെ ഏതുവരെ പോവും അങ്ങോട്ടല്ലേ? ഗൈസ് കേട്ടല്ലോ, രണ്ടാൾക്ക് മുങ്ങാനുള്ള ആഴമുണ്ടെന്നാണ് പറഞ്ഞത് ചില ഏരിയകളിലൊക്കെ കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതുപോലത്തെ ഇങ്ങനെ തുഴയൊക്കെ ഉണ്ട്. ഇത് വെച്ച് നമുക്കിങ്ങനെ തുഴഞ്ഞ് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിങ്ങനെ അടിപൊളിയാക്കാം. കുറേ ഫാമിലീസൊക്കെ ഉണ്ട്. വെക്കേഷൻ ആയതുകൊണ്ട് പിന്നെ അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ പേരൊക്കെ ലോങ്ങിൽ നിന്നൊക്കെ വരുന്നുണ്ട്. കുറുവാ ദ്വീപ് കാണാൻ വേണ്ടി വരുന്ന ആളുകളാണ്. പക്ഷേ അവിടേക്ക് കുറുവാ ദ്വീപിലോട്ട് എൻട്രി ഇല്ലാത്തതുകൊണ്ട് അവരിത് റാഫ്റ്റിംഗ് ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ കറങ്ങി പോകുന്നുണ്ട്. ഇതേ നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഒരു ഫാമിലി ഉണ്ട്, അങ്ങോട്ട് കാണിക്കുക കണ്ടോ, ഒരു ബാംഗ്ലൂർ ടീമാണ് തോന്നുന്നു. നമ്മൾ വയനാട് മാനന്തവാടിയിൽ നിന്ന് പതിനേഴ് കിലോമീറ്ററാണ് കുറുവാ ദ്വീപിലേക്കുള്ള ഒരു ഡിസ്റ്റൻസ് വരുന്നത്. കേരളത്തിലെ തന്നെ ഒരു നദി ജന്യദ്വീപ് എന്നും കൂടി ഇത് അറിയപ്പെടുന്നുണ്ട്. അതായത് നദികളുടെ നദികളുടെ നടുവിലുള്ള ഒരു ദ്വീപ്. പ്രത്യേകിച്ച് ഇവിടെ ഒരു ആൾസഞ്ചാരമില്ല, വീടുകളില്ല. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് നല്ല ഓർക്കിഡുകളും അതുപോലെ തന്നെ ബേഡ്സുകളൊക്കെ കാണപ്പെടുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു പച്ചപ്പ് നിറഞ്ഞിട്ടുള്ള ഒരു പ്രകൃതി ഭംഗിയുള്ള വയനാട്ടിലെ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് കുറുവാ ദ്വീപ്. ഇതിൻ്റെ ചുറ്റളവിലായിട്ട് ഒരുപാട് നല്ല മനോഹരമായിട്ടുള്ള റിസോർട്ടുകളൊക്കെ ഹോം സ്റ്റേകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു രണ്ട് ദിവസമൊക്കെ കുറുവാ ദ്വീപ് എക്സ്പ്ലോർ ചെയ്യാനൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ നിയർ ബൈ ആയിട്ട് നിങ്ങൾക്ക് ഹോം സ്റ്റേകളൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടും. അവിടെയൊക്കെ വന്ന് സ്റ്റേ ചെയ്ത് ഈ ഒരു പ്രദേശം മൊത്തത്തിൽ നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാം. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്.
ഇവിടെ ഒരുപാട് ലോങ്ങിൽ നിന്നൊക്കെ വിദേ വിനോദസഞ്ചാരികൾ കുറുവാ ദ്വീപിലേക്ക് വരുന്ന ഒരു പ്രദേശമായിരുന്നു. ഇപ്പം രണ്ട് മാസമായിട്ട് ഇങ്ങനെ ഒരു എലിഫൻറ്റിൻ്റെ ഒരു ചെറിയ ഇഷ്യൂസൊക്കെ ഉള്ളത് കൊണ്ട് ചെറിയ റെസ്ട്രിക്ഷൻസ് ഗവൺമെൻറ് ഇവിടെ കൊടുത്തിരിക്കുകയാണ്. പക്ഷെ നമുക്ക് ദ്വീപിലോട്ട് അലൗഡ് അല്ലെങ്കിലും നമുക്ക് ദ്വീപിനേക്കാൾ മനോഹരമായിട്ട് ഇവിടുത്തെ റിവർ റാഫ്റ്റിങ്ങും നല്ല മനോഹരമായിട്ടുള്ള കാറ്റ് കൊണ്ട് റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ട് വയനാട്ടിൽ വേറെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലാന്ന് തന്നെ പറയാം. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ളൊരു ദ്വീപ് തന്നെയാണ് നമ്മുടെ വയനാട് ജില്ലയിലെ ഒരു കുറുവ ദ്വീപ്. ഇവിടെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പ്രത്യേകിച്ച് വീക്കെൻഡുകൾ, സാറ്റർഡേ സൺഡേ ഫ്രൈഡേ വീക്കെൻഡ്സുകളൊക്കെ ഏകദേശം അഞ്ഞൂറ്റി എഴുപത്തഞ്ച് ആളുകളെയാണ് ഈ ഒരു ദ്വീപിലേക്ക് ഇവർ കടത്തിവിടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ടിക്കറ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ അതിരാവിലെ മോർണിംഗിൽ ഏർലി മോർണിംഗിലൊക്കെ ഇവിടെ വന്നാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ടിക്കറ്റൊക്കെ കിട്ടുക. ഇപ്പം പ്രത്യേകിച്ച് തിരക്കില്ലാത്തൊരു ടൈമാണ്. പക്ഷേ വെക്കേഷൻ സമയത്തും അതുപോലെ തന്നെ വീക്കെൻഡുകളിലൊക്കെ നിങ്ങൾക്ക് ടിക്കറ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ ഓൺലൈൻ ടിക്കറ്റ് സൗകര്യം അലൗഡ് അല്ല. ഓൺലൈനിൽ നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറുവാ ദ്വീപിലേക്കുള്ള ടിക്കറ്റ് എൻട്രി അതുപോലെ തന്നെ റാഫ്റ്റിങ്ങിന് ടിക്കറ്റ് ഒന്നും എടുക്കാൻ നമുക്ക് കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എൻജോയ് ചെയ്യാൻ വരുന്ന ആളുകൾ മാക്സിമം ഏർലി മോർണിംഗിലൊക്കെ വരാനായിട്ട് ട്രൈ ചെയ്യുക, എക്സ്പെഷ്യലി വീക്കെൻഡുകളിലൊക്കെ കേട്ടോ. അതുപോലെ ടിക്കറ്റ് എൻട്രി ആയിട്ട് ഇവിടെ പ്രത്യേകിച്ച് ചാർജോ കാര്യങ്ങളൊന്നുമില്ല. റാഫ്റ്റിങ്ങിൻ്റെ എമൗണ്ടും കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമുക്കിവിടെ Google Pay, A T M card, card ഓപ്ഷൻസോ ഒന്നും ഇല്ല കേട്ടോ. ഗൂഗിൾ പേ ഒന്നും ഇവിടെ അലൗഡ് ചെയ്യില്ല. നിങ്ങൾ ക്യാഷ് മണി തന്നെ കയ്യിൽ കരുതുക. ഇരുന്നൂറ് രൂപ എന്തായാലും നിങ്ങളൊരു ഗ്രൂപ്പൊക്കെ ആയിട്ട് വരുമ്പോൾ രണ്ടായിരം മൂവായിരം രൂപ കയ്യിൽ ക്യാഷായിട്ട് തന്നെ വെക്കുക. ഗൂഗിൾ പേ ഇവർ അലൗഡ് അല്ല. അതിൻ്റെ പ്രധാനപ്പെട്ട റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഗവൺമെൻറ്റും അതുപോലെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമാണ് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് ഈവനിങ്ങിൽ ക്യാഷിൻ്റെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് ക്യാഷായിട്ട് തന്നെ അവർക്ക് ഫോർവേഡ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗൂഗിൾ പേ ഒരു തരത്തിലും അലൗഡ് അല്ല. അത് പറയാനുള്ളൊരു കാരണം നമ്മളിവിടെ വന്നപ്പോൾ നമ്മുടെ കയ്യിൽ പോക്കറ്റ് മണി നൂറ് രൂപ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഇപ്പോൾ ഗൂഗിൾ പേ സർവീസ് ഉള്ളത് കൊണ്ട് നമ്മൾ മാക്സിമം അങ്ങനെ ആരും തന്നെ പോക്കറ്റിൽ ഹെവി മണിയൊന്നും വെക്കാറില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ക്യാഷ് നിങ്ങൾ കയ്യിൽ കരുതുക. ഒരു ദിവസം അഞ്ഞൂറ്റി എഴുപത്തഞ്ച് ആളുകളെയാണ് ഈ ഒരു കുറുവാ ദ്വീപിലേക്ക് ഇവർ കടത്തിവിടുന്നത്. തിരക്കുള്ള സമയമാണെങ്കിൽ അഞ്ഞൂറ്റി എഴുപത്തഞ്ചിൽ കൂടുതൽ ആളുകൾ വന്നു കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് കയറാനായിട്ട് പ്രയാസമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഏർലി മോർണിംഗിൽ വന്ന് ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉറപ്പ് വരുത്തുക. തല കുനിക്കണല്ലോ ബ്രോ, തല കുനിച്ചിരിക്കണം. ഏ നമ്മളിത് ഏതുവരെ പോവും?
ഇതുണ്ട്. ഇനി നമ്മളിങ്ങനെ കറങ്ങി ആ സൈഡിൽ.
തിരിച്ച് കറങ്ങി നമ്മൾ അവിടെ എൻട്രി പോയിന്റ് അവിടെ എത്തൂലേ? ഇവിടെ ഇപ്പം എങ്ങനെ ഒരു ദിവസം എത്ര പേര് വരുന്നുണ്ട്?
ഇവിടെ ഒരു വിഷയമില്ല. ഇവിടെ ഒമ്പത് മണി മുതൽ നാലര വരെ ടിക്കറ്റ് കൊടുക്കും.
വിഷയമല്ല അല്ലേ? ടിക്കറ്റ് കൊടുക്കുക.
നിങ്ങളുടെ യൂണിഫോം ആണോ?
ആ, യൂണിഫോം.
യൂണിഫോം ആണല്ലേ. ഇവിടെ എത്ര മൊത്തം എംപ്ലോയീസ് ഉണ്ട്?
Employees twenty three.
Twenty three employees ഉണ്ടല്ലേ. ഇവിടെ ഒരുപാട് ഷോപ്പുകളും ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, ഇപ്പോൾ കുറേ അടവാണ്.
ആ, ഞാൻ ചോദിക്കുന്നത് ഈ റാഫ്റ്റിംഗ് അല്ലാണ്ട് വേറെ എന്തൊക്കെയെങ്കിലും ആക്ടിവിറ്റീസ് ആണ് കുറുവാ ദ്വീപിൽ?
റാഫ്റ്റിംഗ് അല്ലാണ്ട് ഇന്നിപ്പോൾ കയാക്കിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് നമുക്ക് ലീഗലായിട്ട് വന്നിട്ടില്ല.
ആ, നമുക്ക് പോകാൻ പറ്റുമോ?
ടിക്കറ്റ് ഇല്ലില്ല, ടിക്കറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ടിക്കറ്റ് അടുത്ത സീസണിൽ സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്തിട്ടില്ല അല്ലേ? സ്റ്റാർട്ട് ഇന്നിപ്പോൾ ഒരു ഓപ്ഷനും ഇല്ല അല്ലേ?
ഇന്നില്ലില്ല,
നമുക്ക് വീഡിയോയിൽ വീഡിയോയിലേക്കാന്ന് പറഞ്ഞാലും പറ്റത്തില്ലല്ലോ.
ഇല്ല, അത് കയറ്റി പോവാണത്. ജില്ലാ കളക്ടർ രാവിലെ വന്ന് അതിൻ്റെ ട്രയൽ റൺ.
പോവാണല്ലേ. ആഹാ, അപ്പോൾ കയാക്കിങ്ങും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അല്ലേ? പിന്നെ ഈ റാഫ്റ്റിങ്,
റാഫ്റ്റിംഗ് ഇതിൽ തന്നെ നമുക്ക് ബാമ്പു കയാക്കിംഗ് ഉണ്ട്.
ബാമ്പു കയാക്കിങ്
അഞ്ച് പേർക്ക് thousand two fifty rupees.
thousand two fifty അല്ലേ?
അത് ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ആണ്. ഏകദേശം വൺ അവർ ആവും പോയി നമ്മൾ തിരിച്ചു വരാൻ,
ആ ഹാ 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 വൺ അവർ കൊണ്ട് കറങ്ങി വരാം.
ഇറങ്ങി വരാം.
ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ അഞ്ച് പേർക്ക്
ഏകദേശം ആ ടു കിലോ ആ two kilometre up and down നമുക്ക് കവർ ചെയ്ത് വരാം.
കവർ ചെയ്ത് വരാം അല്ലേ? പിന്നെ നമുക്ക് ദ്വീപിലേക്ക് പ്രവേശിക്കാനുള്ള സംഭവങ്ങളൊക്കെ അല്ലേ?
ആ സംഭവം
ദ്വീപിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ കാണാൻ പറ്റുന്നത്?
ദ്വീപിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പ്രകൃതി ഭംഗിയാണ് മെയിനായിട്ട്.
അതാണ് മെയിൻലി അല്ലേ? ആ ഹാ ഹാ കുളിക്കാം.
വെള്ളത്തിലിറങ്ങാം, കുളിക്കാം. ഒരുപാട് ചെറിയ അരുവികളുണ്ട്, ചെറിയ ചെറിയ തുരുത്തുകളുണ്ട്.
ആ ഹാ ഹാ
ആ തുരുത്തിലൊക്കെ നിങ്ങൾക്ക് ഇറങ്ങി കയറി കുളിച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നിങ്ങൾക്ക് തിരിച്ചു വരാം.
ആ ഹാ തിരിച്ചു വരാം അല്ലേ?
നമുക്ക് ഒമ്പത് മണി മുതൽ ടിക്കറ്റ് ടൈം മൂന്നര വരെയും റിട്ടേൺ ഇറങ്ങാൻ നാലര വരെ ആണ്.
ആ ഹാ നാലര വരെ. ആ ബ്രോൻ്റെ പേരെന്തായിരുന്നു?
അത് സുരേഷ്.
സുരേഷ് അല്ലേ? അപ്പോൾ ഇവിടുത്തെ വയനാട് തന്നെയാണോ സ്ഥലം?
നിങ്ങൾ ഇവിടെ തന്നെ വയനാട് തന്നെയാണോ? ആ, ഇവിടെ തന്നെ വയനാട്.
പറഞ്ഞ സ്ഥലത്ത് പോയാൽ എന്താ കാണാനുള്ളത്?
വയനാട് ഇപ്പം അത്ര ഭംഗിയില്ല, കാരണം അത് നെൽകൃഷിയുള്ള സമയത്താണ് ഏറ്റവും നല്ലത്.
ഭംഗിയില്ലേ? ട്രൈബൽസ് ആണോ അവിടെ?
ട്രൈബൽസ് ആണ്. പിന്നെ നല്ല നെൽപ്പാടങ്ങൾ കാണാം.
നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ?
നമ്മളെ കാട്ടിക്കുളോ കാട്ടിക്കുളമൊന്നുമില്ല.
ഒന്നുമില്ല.
ആ, ഉപയോഗിച്ചോ ഉപയോഗിച്ചോ.
കേരള കേരള കേർ കട്ടിട്ടുണ്ടല്ലോ.
അങ്ങനെ നമ്മൾ റാഫ്റ്റിംഗ് എല്ലാം കഴിഞ്ഞത് ഇവിടെ വയനാട്ടിലെ ഒട്ടുമിക്ക ടൂറിസ്റ്റ് പ്ലേസുകളും ദേ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് വളരെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ് വയനാട്ടിലെ എല്ലാ ടൂറിസ്റ്റ് പ്ലേസുകൾ. മീൻമുട്ടി വാട്ടർഫോൾസ്, ബാണാസുര ഡാം, അങ്ങനെയുള്ള ഒരുപാട് നല്ല മനോഹരമായിട്ടുള്ള ടൂറിസ്റ്റ് പ്ലേസുകളുള്ള ഒരു ജില്ലയാണ് നമ്മുടെ വയനാട് ജില്ല. അപ്പോൾ അവിടുത്തെ എല്ലാ സ്ഥലങ്ങളും ഇവിടെ ഇങ്ങനെ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നല്ല ടീ ടീ കോഫിയൊക്കെ കിട്ടുന്ന നല്ല ഷോപ്പുകൾ, അതുപോലെ നമുക്ക് ഓർഗാനിക് സ്പൈസസ് ഒക്കെ പർച്ചേസ് ചെയ്യാം. ഇവിടെ കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ അടുത്ത് തന്നെ സിപ്പ് ലൈനൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ റാഫ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചു പോകുന്ന വഴിക്കൊരു സിപ്പ് ലൈനൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. നമ്മളതൊക്കെ എക്സ്പീരിയൻസ് ചെയ്തു. എന്തായാലും ഒരു അടിപൊളി ട്രിപ്പ് തന്നെയായി. നമ്മൾ കുറുവ ദ്വീപ് കാണാൻ പറ്റിയിട്ടില്ലെങ്കിലും നമുക്ക് റാഫ്റ്റിങ്ങും കാര്യങ്ങളും ഒക്കെ എക്സ്പീരിയൻസ് ചെയ്ത് ഇവിടെ വന്നു എന്നുള്ളത് തന്നെ വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഇവിടെ വന്നിട്ടുള്ള ആളുകൾ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ സുകുവേട്ടൻ്റെ ചായക്കടയിലെത്തി. നമ്മുടെ നൊസ്റ്റാൾജിക് ടീ ഷോപ്പ് മാനന്തവാടിക്കടുത്തുള്ള നമ്മുടെ ചേകാടി പഞ്ചായത്തിലായിട്ടാണ് ഈ ഒരു സുകുവേട്ടൻ്റെ ചായക്കട. ഒരുപാട് നമ്മളിങ്ങനെ റീൽസുകളും ഒക്കെ ഈ ഒരു വീടും ഈ സുകുവേട്ടനെയും നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. സുകുവേട്ടൻ്റെ കടയിലെ ഒരു ചായയും ഒരു പരിപ്പുവടയൊക്കെ കഴിക്കാൻ വേണ്ടി ഞങ്ങളിവിടെ വന്നതാണ്. എന്ത് രസമാണ് കാണാമെന്നറിയോ! എന്ത് നമ്മുടെ പഴയകാല ഒരുപാട് നല്ല ഓർമ്മകളിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരു ചായക്കട. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ മേടിച്ചു. സുകുവേട്ടൻ്റെ ഭാര്യയാണത്. സുകുവേട്ടൻ കുറച്ച് ദിവസമായിട്ട് സുഖമില്ലാണ്ട് കിടപ്പിലായിരുന്നു. കണ്ടോ, വിറകടുപ്പിൽ തയ്യാറാക്കുന്ന നല്ല ചൂടുള്ള ചായയും പൊരിക്കടികളൊക്കെ കിട്ടും. ഒരു കുറുവാദ്വീപിൻ്റെ അവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സുകുവേട്ടൻ്റെ കടയിലെത്താൻ പറ്റും. സുകുവേട്ടൻ്റെ കട നിങ്ങൾ ഒരുപാട് റീൽസുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇതാ എൻ്റെ പുറകിൽ കാണുന്നത് സുകുവേട്ടൻ്റെ കടയാണ്. ഇവിടുത്തെ ചായ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര ചായയുണ്ട്. നല്ല ചൂടുള്ള സുകുവേട്ടൻ്റെ ചായ, നല്ല പരിപ്പുവടയും കഴിക്കാം.
പരിപാടി ആള് നിൽക്കണോക്ക്
നല്ല നൊസ്റ്റു അടിക്കുന്ന ഒരു ലൊക്കേഷനാണ്. എല്ലാവരും ഇവിടെ വന്ന് പോകുന്നുണ്ട്. ഇതിങ്ങനെ നമ്മുടെ കബനി ഫോറസ്റ്റ്, നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് ഈ ഇത് വഴിയാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അടിപൊളി ഒരു സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല മേഘാവൃതമായി നിൽക്കുന്നുണ്ട്. നല്ല മഴ വരാനുള്ള ചാൻസ് ഉണ്ട്. എൻ്റെ ഫ്രണ്ടിൽ ഇതേ ഒരുത്തൻ പരിപ്പുവടയ്ക്ക് വേണ്ടി ഗായ്സ് ദേ കണ്ടോ, പരിപ്പുവടയ്ക്ക് വേണ്ടിയിട്ട് കുറേ നേരമായി അവൻ കിടന്നിങ്ങനെ പരാക്രമം അടിക്കുകയാണ്. ഒരു പൊട്ട് കൊടുത്തു, ഇനി വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ എന്ത് വേണം, കൊടുക്കണോ കൊടുക്കണ്ടേന്ന് നിങ്ങൾ പറയട്ടോ. ഞാൻ ഓൾറെഡി അവനക്കൊരു പൊട്ട് കൊടുത്തു, പിന്നെ എൻ്റെ മുന്നിൽ വന്നിങ്ങനെ നിൽക്കുകയാണ്. പാവല്ലേ അല്ലേ, അവനും ജീവിച്ചു പോട്ടെ.
അവിടെ പുള്ളിക്കും പുള്ളിക്കും ഒരു പീസ് ഇവിടെ ഓന് കുറേ കൊടുത്തിട്ടുണ്ട് നല്ല പീസോടെ കൊടു.
അപ്പുറത്തൊരുത്തൻ നിൽക്കുന്നുണ്ട്, അവൻ സങ്കടത്തിലാണ്. ഇവന് കൊടുത്തിട്ട് അവന് കൊടുത്തിട്ടില്ലെങ്കിൽ അവൻ സങ്കടപ്പെടും. അപ്പൊ നമുക്ക് അവനക്കും കൊടുക്കാം. പക്ഷെ അവനക്ക് അത്ര ആർത്തിയില്ല, ഇവനക്ക് ഭയങ്കര ആർത്തിയാണ്.
പിന്നെ ഇവനോ, പിന്നെ ഇവൻ ഉറങ്ങാനോട് പ്രശ്നമല്ല, ഓ അറിഞ്ഞില്ല.
ഒരുത്തർ ഇവിടെ കടന്നുറങ്ങുന്നുണ്ട്, അതുകൊണ്ട് അവൻ പ്രശ്നക്കാരനല്ല, അവൻ സൈലന്റ്, അവൻ അറിഞ്ഞിട്ടില്ല. ഇവണ്ടല്ലോ, ഇവൻ ഭയങ്കര ആർത്തിയാണ്. ഇതുണ്ടോ, ഒരെണ്ണം ഫുള്ള് കാലിയാക്കി, എനിക്ക് കഴിക്കാൻ പോലും കിട്ടിയിട്ടില്ല.
കണ്ടില്ലേ?
അവൻ ഫുള്ള് ഇത് അടിച്ചു മാറ്റി. എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്. ഭയങ്കര സ്നേഹമാണ് കേട്ടോ, ഭയങ്കര സ്നേഹ ഭക്ഷണം അവനെ എന്നെ പോലെ തന്നെ ഭക്ഷണപ്രേമിയാണ് തോന്നുന്നു.
അതെ അതെ, ഭക്ഷണം കിട്ടുന്നവരെ
വാലാട്ടുന്നുണ്ട്, കൊടുത്തതിന് നന്ദി നന്ദി പറയുന്നുണ്ട് കേട്ടോ. കൊടുത്ത സാധനത്തിന് അവന് നന്ദി പറയാം. അപ്പോൾ അതേ സുഖമായിട്ടിൻ്റെ കട ഭയങ്കര നൊസ്റ്റു ആയിട്ടുള്ളൊരു ലൊക്കേഷനാണ്.
നിന്ന് കഥാപ്രസംഗം പറയാതെ.
നമുക്ക് ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് ഞങ്ങൾ. അടിപൊളി ഒരു പ്ലേസ് ആണ്. കുറുവാദ്വീപിൽ നിന്ന് വളരെ നിയറാണ്. കുറുവാദ്വീപിൽ വരുന്ന ആളുകൾ ഇതുവഴി ഇങ്ങനെ കറങ്ങി വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്ന് നല്ലൊരു ചൂടുള്ള ചായയൊക്കെ കുടിച്ചിട്ട് നിങ്ങൾക്ക് പോവാട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ആളുകൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് വീഡിയോയ്ക്ക് താഴെ. ഞാനിത് പറഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇവൻ്റെ പരിപ്പുവട മൊത്തത്തിൽ അടിച്ചു മാറ്റി കൊണ്ടുപോകും. അങ്ങനത്തെ ഒരു ഇതിലാവാ നിൽക്കുന്നത്. കണ്ടോ എൻ്റെ ഫ്രണ്ടിൽ നിങ്ങൾ കാണുന്നുണ്ടോ ആളിനെ?
Arjun stay.
Arjun stay. Okay, അപ്പോൾ അതേ മഴ പെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു ചായയൊക്കെ അടിച്ചിട്ട് തിരിച്ചങ്ങനെ അങ്ങനെ വയനാട് ടൗണിലേക്ക് കയറാനുള്ളൊരു പ്ലാനിങ് ആണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മുടെ സുഖേട്ടൻ്റെ കടയിൽ വന്നിട്ടൊരു ചായ കുടിക്കാണ് പോണത് അല്ലേ? മോശമല്ല ഗായ്സ്. അപ്പോൾ നമ്മുടെ കുറുവാദ്വീപിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കമൻറ്റ് ചെയ്ത്.
ചേകാടി എന്ന് പറയുന്ന സ്ഥലമാണിത്. ഈ ഒരു ബ്രിഡ്ജ് ഉണ്ട്, പുതുതായിട്ട് വന്നതാ തോന്നുന്നു. താഴെ ഒരു റിവറൊക്കെ ഉണ്ട്. ഈ ബ്രിഡ്ജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിറയെ നെൽപ്പാടങ്ങളും ഗ്രാമീണ ഭംഗിയുള്ള അടിപൊളി ഒരു സ്പോട്ടാട്ടോ. ഒരുപാട് കാഴ്ചകൾ കാണാം നമുക്കിതുവഴി പോയാൽ. ഞങ്ങളിങ്ങനെ സുൽത്താൻ ബത്തേരിയിലേക്കാണ് ഇതുവഴി പോകുന്നത്. അപ്പോൾ നമുക്കിനി അടുത്തൊരു യാത്രാ വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ കാണാം. എല്ലാവരും സുഖമായിട്ടിരിക്കുക.